അമിതവണ്ണമുള്ള കുട്ടികളുടെ അമ്മമാരിൽ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, എൻ്റെ കുട്ടി അമിതമായ അളവിൽ ഭക്ഷണം കഴിക്കുന്നില്ല ഡോക്ടർ, പക്ഷേ എന്നിരുന്നാലും കുഞ്ഞിൻ്റെ വണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്, ഞങ്ങൾ എന്തൊക്കെ ശ്രമങ്ങൾ ചെയ്തിട്ടും കുട്ടിയുടെ വണ്ണം കുറയുന്നതേയില്ല. ഇത് പലപ്പോഴും അഭിമുഖീകരിക്കുന്നൊരു ചോദ്യം തന്നെയാണ്. കൂടുതൽ വിശദമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, കുട്ടി വീട്ടിൽ സാധാരണയായി പാകം ചെയ്യുന്ന ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന ആഹാര സാധനങ്ങൾ പലതും അമിതമായ കലോറി അഥവാ കൊഴുപ്പ് അടങ്ങിയ സ്നാക്ക് വിഭാഗത്തിൽപ്പെടുന്ന ഭക്ഷണ സാധനങ്ങളായിരിക്കും. അല്ലെങ്കിൽ മധുരം അത് അമിതമായിട്ട് ഉണ്ടായിട്ടുള്ള ജ്യൂസുകളോ പാനീയങ്ങളോ മധുര പാനീയങ്ങളോ ആയിരിക്കും. അപ്പോൾ അമിതമായിട്ട് കലോറിയോ കൊഴുപ്പോ അടങ്ങിയ ഭക്ഷണം അത് അളവിൽ കുറഞ്ഞതാണെങ്കിൽ കൂടി കുട്ടിയുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ ഇത് തീർച്ചയായിട്ടും അമിതവണ്ണത്തിന് കാരണമാകും. അതുപോലെ ഇത്തരം കുട്ടികളിൽ വ്യായാമത്തിൻ്റെ അളവും വളരെ തുലവും കുറവായിരിക്കാം. ഇതും അമിതവണ്ണത്തിന് കാരണമാകും.